പുരയിട കൃഷിയുടെ പ്രാധാന്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേരെ പരിചയപ്പെടുത്താം. ദാസനും വിജയനും. വിജയന് അവകാശപ്പെട്ട ഭൂമിയിൽ ഒരു വീട് മാത്രമേ ഉള്ളൂ. ദാസനാകട്ടെ വീടിന് ചുറ്റും കാടിനോട് സമാനത പുലർത്തുന്ന ദാസന്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ നിലനിർത്തി പോന്ന പുരയിട കൃഷിയുണ്ട്. കോവിഡ് കാലഘട്ടത്തിലെ ഒരു നട്ടുച്ച സമയം ദാസന്റെ വീടിന് മുമ്പിലൂടെ നടന്നു നീങ്ങിയായിരുന്നു വിജയൻ. എടാ വിജയ, നീ എന്താ മാസ്ക് ഒന്നും വെക്കാണ്ട് പുറത്ത്? ഒന്നും പറയണ്ടടാ ദാസാ, കറി വെക്കാൻ എന്തേലും വാങ്ങി വരാൻ പറഞ്ഞ് ഭാര്യ പറഞ്ഞു വിട്ടതാ. നമ്മുടെ സ്ഥലം റെഡ് സോൺ ആയത് അറിഞ്ഞില്ല. പോലീസിന്റെ കയ്യിൽ നിന്ന് ചീത്തയെ വാങ്ങി വരുന്ന വഴിയാ. വായിക്ക് രുചിയായിട്ട് എന്തേലും കഴിച്ചിട്ട് എത്ര നാളായെന്നറിയോ ദാസാ? അക്കാര്യത്തില് ഇവിടെ ഒരു കുറവില്ല. ഇന്നലെ ചക്കത്തോരനും ചീരപ്പേരും, ഇന്നിതാ അവിടെ നട്ടിട പച്ചക്കറി കണ്ടോ, ഭാര്യ നട്ടതാ. അതിന് കുറെ പറിച്ച് അവിയൽ വെച്ച്. ജോലിയും കൂലിയൊന്നും ഇല്ലെങ്കിലും തീറ്റയ്ക്കൊരു കുറവില്ല. ചീരയുടെ കാര്യം പറഞ്ഞപ്പോഴാ 2018 വെള്ളപ്പൊക്കത്തില് ഞാൻ നട്ട ചീരയൊക്കെ അങ്ങ് പോയി. അപ്പ നിർത്തിയതാ ഞാനല്ല. എൻ്റെ ഭാഗ്യത്തിന് ഇവിടെ മരങ്ങളും മറ്റും ഉണ്ടായിരുന്നോണ്ട് വലിയ കേടുപാടൊന്നും സംഭവിച്ചില്ല. ആണല്ലേ? ഹോ, എന്തൊരു ചൂടാണപ്പാ. വീട്ടിലാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് തൊട്ടാലേ ഷോക്കടിക്കും. അപ്പോഴാ ഭാര്യയുടെ വക AC വാങ്ങണമെന്ന് പറഞ്ഞ് നിർബന്ധം. വിജയ, ഇവിടെ കണ്ടോ, എപ്പോഴും തണലാണ്. ഉച്ച കഴിഞ്ഞ് വീട്ടുകാരൊത്ത് ഇതിന് മുറ്റത്ത് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ ഭയങ്കര മനസ്സ് കാണാൻ. ദാസാ, ദേ അവിടെ വലിയൊരു പക്ഷി, വേഴാമ്പലല്ലേ ഇത്? ആ അതെ അതെ, അവരിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. തേൻകുരുവികളും പൂത്താങ്കീരിയും ഒക്കെ ഇവിടുത്തെ സ്ഥിരം അതിഥികളാണ്. എന്റെ ദാസാ, എനിക്കെന്ത് ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്? വിജയ, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട്. ഇതാ നമ്മുടെ സമയം വന്നെത്തി. വീടിനോട് ചേർന്ന് വീട്ടുടമസ്ഥ നോക്കി പരിപാലിക്കുന്ന വൃക്ഷനിബിഡമായ പുരയിട കൃഷി പ്രത്യക്ഷമായും പരോക്ഷമായും നമുക്ക് ഒരുപാട് സേവനങ്ങൾ നൽകുന്നുണ്ട്. കേരളത്തിലെ പുരയിട കൃഷി ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, 4000 വർഷത്തെ പാരമ്പര്യമുണ്ട്. വിവിധങ്ങളായിട്ടുള്ള തലമുറകളിലൂടെ തലമുറകളിലൂടെ കൈമാറി വ്യത്യസ്തമായ വൃക്ഷങ്ങളെയും വിളകളെയും സമന്വയിപ്പിച്ച് ഇന്നും അത് നിലനിർത്തി പോരുന്നു. ഇപ്പൊ സസ്യങ്ങൾ പ്രധാനമായിട്ട് 3 തട്ടുകളിൽ ഇവിടെ കാണാം. ഏറ്റവും മുകളിലത്തെ തട്ടില് തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ നാണ്യവിളകളും തേക്ക്, മഹാഗണി തുടങ്ങിയ തടിവൃക്ഷങ്ങളും കാണാം. നടുവിലത്തെ തട്ടിലായിട്ട് മാവ്, പ്ലാവ്, പേര, സപ്പോട്ട, ഞാവല് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ജാതി, കറുവപ്പട്ട തുടങ്ങിയ മരങ്ങളും കാണാം. ഏറ്റവും താഴത്തെ തട്ടിലായിട്ട് തണലിനെ ചെറുക്കാൻ കഴിയുന്ന പോഷക സമൃദ്ധമായിട്ടുള്ള ചേമ്പ്, ചേന, കാച്ചില്, മധുരക്കിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ വിളകളും കാണാം. ദാസ പറഞ്ഞതുപോലെ പുരയിട കൃഷി നല്ല ഒന്നാം തരം ഭക്ഷണം നൽകുന്നതിനും ചൂട് കാലത്ത് കുളിർമ നൽകുന്നതിനും ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും നല്ലപോലെ സഹായിക്കുന്നുണ്ട്. എത്ര ദാസന്മാരുണ്ട് നമ്മുടെ കൂട്ടത്തില്? വീടിനോട് ചേർന്ന് ചെറുതായിട്ടാണെങ്കിലും ഒരു പുരയുടെ കൃഷിയുള്ളവരൊന്ന് കൈവന്തിച്ചേ. എന്റെ അമ്മോ, കുറെ പേരുണ്ടല്ലോ.
അപ്പൊ ഇത്രയൊക്കെ പ്രാധാന്യമുള്ള നമ്മുടെ പുരയിട കൃഷി ഇന്ന് വേണ്ടത്ര വരുമാനമില്ലാത്തതിനാലും പുതിയ തലമുറയ്ക്ക് വലിയ താല്പര്യമില്ലാത്തതിനാലും ഭൂമി മുറിച്ച് മറ്റു പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനാലും മറ്റും അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുരയിട കൃഷിനെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ രാവും പകലും ഉറങ്ങാതെ പിന്നെ കുറച്ച് ഉറങ്ങിയും ആലോചിച്ചു. അപ്പോഴാണ് കാർബൺ ഓഫ്സെറ്റിങ്ങിലേക്ക് എൻ്റെ ശ്രദ്ധ പതിക്കുന്നത്. പുരയിട കൃഷി സസ്യങ്ങളാൽ സമ്പന്നമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കേരളത്തിൽ പുരയിട കൃഷി നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ ഏകദേശം വ്യത്യസ്തങ്ങളായ 900-ലധികം സസ്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മരങ്ങൾ തന്നെയുണ്ട് 340-ലധികം. സസ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അന്തരീക്ഷ താപനില ഉയർത്തുന്ന, കാലാവസ്ഥാ വ്യതിയാനത്തിനും ആഗോള താപനത്തിനും കാരണക്കാരായ വ്യവസായങ്ങളും വാഹനങ്ങളും മത്സരിച്ച് പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ പിടിച്ച് ഭക്ഷണം ചെയ്യാൻ പറ്റിയ ഹീറോസ് ആണ് അവര്. സസ്യങ്ങൾ ഹീറോടാ ഹീറോ. ഇപ്പൊ സസ്യങ്ങൾ എങ്ങനെയാണ് ആഹാരം പാകം ചെയ്യാന്നറിയാം. ആദ്യം തീ കത്തിക്കുക. നമുക്ക് സൂര്യനുണ്ടല്ലോ, അതിലോട്ട് ഒരു പാത്രം എടുത്ത് വെക്കുക. ഇലയാണ് കേട്ടോ എൻ്റെ പാത്രം. അതിലോട്ട് ആവശ്യത്തിന് വെള്ളം, കുറച്ച് കാർബൺ ഡൈ ഓക്സൈഡ് നല്ലപോലെ ഇളക്കുക. ഇപ്പൊ സംഭവം ഇത്രേ ഉള്ളൂ. Put some water, put some carbon dioxide, കടുകൊറ കടുകൊറ കടുകൊറ, സംഭവം റെഡി. ദേ ഈ ആവിയായിട്ട് പറക്കുന്നുണ്ടോ, അതാണ് ഓക്സിജൻ. എല്ലാവരും ഒരു ദീർഘശ്വാസം എടുത്തേ. ശ്വസിക്കുന്നു, നിശ്വസിക്കുന്നു. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഒരു പങ്ക് ലഭിക്കുന്നത് സസ്യങ്ങളിൽ നടക്കുന്ന ഈ കടുകറ വഴിയാണ്. ഈ വിശിഷ്ടമായിട്ടുള്ള വിഭവമാണ് സസ്യങ്ങൾ അവരുടെ ഇലയിലും ചില്ലയിലും തടിയിലും വേരിലൊക്കെ സംഭരിക്കുന്നത്. ഇങ്ങനെ തടിയിൽ ശേഖരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ ഫർണിച്ചറുകളും മറ്റും നിർമ്മിക്കുന്നതിലൂടെയും ഇലകളിൽ ശേഖരിക്കുന്നത് ഇല കൊഴിഞ്ഞ് മണ്ണിലെത്തി ജൈവാംശമായിട്ടും ദീർഘകാലത്തേക്ക് അന്തരീക്ഷത്തിലെത്താതെ സംഭരിക്കപ്പെടുന്നു. അപ്പൊ കാലാവസ്ഥ വ്യതിയാനം ഒരു അന്താരാഷ്ട്ര പ്രതിഭാസമാണല്ലോ. അപ്പൊ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വിവിധ മാർഗങ്ങളിലൂടെ പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ തട്ടിക്കിഴിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ കാർബൺ ഓഫ്സെറ്റിംഗ്. നമ്മളൊരു മരം നടുന്നതിലൂടെ വേറെ എവിടെയെങ്കിലും പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അതേ അളവ് സംഭരിക്കപ്പെടുന്നുണ്ടാവും അല്ലേ? അപ്പൊ ഇങ്ങനെ സംഭരിക്കപ്പെടുന്ന കാർബണിന് ആനുപാതികമായിട്ട് പണം നൽകുന്ന സംവിധാനം കാർബൺ ഓഫ്സെറ്റിങ്ങിനുണ്ട്. പക്ഷെ നിലവിലുള്ളതിനല്ല, പുതുതായി സംഭരിക്കപ്പെടുന്ന കാർബണിനെ മാത്രമേ ഇപ്പൊ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചുരുക്കം ചില ഏകവിള വൃക്ഷകൃഷികളാണ് ഇതിന്റെ സേവനം ഇപ്പൊ ലഭ്യമാകുന്നത്. അപ്പൊ കേരളത്തിലെ പുരയിട കൃഷികളെ കാർബൺ ഓഫ്സെറ്റിങ്ങിന് യോഗ്യമാക്കാനായിട്ട് നിലവിൽ നമ്മുടെ പുരയിട കൃഷിയിൽ എത്ര കാർബൺ സംഭരിച്ചിട്ടുണ്ടെന്ന അടിസ്ഥാന വിവരം അറിയണം. അതിനായി ഞാൻ കേരളത്തിലെ പുരയിട കൃഷിയുടെ തനിമയിലേക്ക് ഇറങ്ങിച്ചെന്നു. തൃശ്ശൂർ ജില്ലയിലെ തീരപ്രദേശത്തും മലയോരത്തും പുഴയോരങ്ങളിലും ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ള പുരയിട കൃഷി നടത്തുന്ന വീട്ടുടമസ്ഥരെ കണ്ടെത്തി അവരായിട്ട് സർവേ നടത്തി അവർ നേരിടുന്ന വെല്ലുവിളികളും പുരയിട കൃഷി നൽകുന്ന സേവനങ്ങളും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. വിവിധ തട്ടുകളിലായിട്ടുള്ള സസ്യവൈവിധ്യവും അവയുടെ ഉപയോഗങ്ങളും രേഖപ്പെടുത്തി. പിന്നെ ഒരു തയ്യൽക്കാരിയുടെ ശ്രദ്ധയോടുകൂടി ഒരു മരങ്ങൾക്ക് വസ്ത്രം തയ്ക്കാൻ എന്നോണം ഇതുപോലുള്ളൊരു ടേപ്പ് ഉപയോഗിച്ചിട്ട് മരത്തിന്റെ വണ്ണം രേഖപ്പെടുത്തി. ഇനി ഉയരെടുക്കണമല്ലോ ഭർത്താവ്, ഇത് വെച്ചിട്ട് ഉയരെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഹിപ്സോമീറ്റർ എന്ന് പറഞ്ഞ ഒരു ഉപകരണമാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ മരത്തിന്റെ താഴെ നോക്കിയൊരു ക്ലിക്ക്, മുകളിൽ നോക്കിയൊരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൽ അതിന് എത്ര ഉയരുന്നുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു മരത്തിന്റെ ഉയരവും വണ്ണവും അറിഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ഇക്വേഷൻസ് വഴി ആ മരത്തിന് എത്ര കാർബൺ സംഭരിക്കുമെന്ന് കണ്ടെത്താനാകും. മണ്ണിൽ കാർബൺ അറിയുന്നതിന് വേണ്ടിയിട്ട് 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 1 മീറ്റർ താഴ്ചയുള്ള കുഴിയെടുത്തിട്ട് അത് കുഴിയുടെ വ്യത്യസ്ത ആഴങ്ങളിലുള്ള മരങ്ങൾ മണ്ണ് ശേഖരിച്ചിട്ട് ലാബില് പ്രത്യേക പ്രക്രിയകളിലൂടെ ജൈവാംശമായിട്ട് സംഭരിക്കപ്പെടുന്ന കാർബണിന്റെ അളവ്, പിന്നെ സസ്യങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ള nitrogen, phosphorus, potassium, calcium, magnesium, sulphur എന്നീ മൂലകങ്ങളും കണ്ടെത്തി രേഖപ്പെടുത്തി. ഇതിന് താരതമ്യത്തിനായിട്ട് തുറസായിട്ടുള്ളൊരു സ്ഥലത്തുനിന്ന് മണ്ണെടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് ഓരോ വീട്ടിലും ഇനി മരം നടാൻ പറ്റിയ എത്ര സ്ഥലം ഉണ്ടെന്നും ഞങ്ങൾ കണ്ടെത്തി. അപ്പൊ കണ്ടെത്തലുകളുടെ വെളിച്ചത്തിൽ ഒരു ശരാശരി പുരയിടത്തില് 16 മുതൽ 36 ടൺ വരെ കാർബൺ സംഭരിക്കപ്പെടുന്നുണ്ട് മരങ്ങളിൽ മാത്രം. മണ്ണിലോ 110 ടൺ കാർബൺ ആണ് സംഭരിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഒരു വർഷം ഒരു പുരയിട കൃഷിയിലൂടെ 2 മുതൽ 3 ടൺ വരെ കാർബൺ സംഭരിക്കപ്പെടുന്നുണ്ട്. എൻ്റെ അമ്മോ! അപ്പൊ ഓരോ പുരയിട കൃഷിയും ഒരു കാർബൺ ബാങ്ക് പോലെ തന്നെയാണ്. അപ്പൊ അന്താരാഷ്ട്ര വിപണിയിൽ 1 ടൺ കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിക്കപ്പെടുന്നതിന് 3000 രൂപയാണ് ചുരുങ്ങിയ വില. അപ്പൊ നമ്മൾ മരം നടുന്നതിലൂടെ 1 ടൺ കാർബൺ നമ്മുടെ മരങ്ങളിൽ സംഭരിച്ചാൽ നമുക്ക് 3000 രൂപ കിട്ടും. വീണ്ടും 1 ടൺ സംഭരിച്ചാലോ വീണ്ടും 3000, വീണ്ടും 1 ടണ്ണ് 3000. എൻ്റെ മോനെ, വെറുതെ വളരുന്ന മരങ്ങൾക്ക് ഇങ്ങനെ പൈസ കൊണ്ടുകൊണ്ടിരിക്കുക. സംഭവം അടിപൊളിയല്ലേ? പക്ഷേ ആഗോള വിപണിയിൽ നമ്മുടെ അന്താരാഷ്ട്ര ഈ പുരയിട കൃഷി ഉൾപ്പെടുത്തണമെങ്കിൽ അംഗീകൃതമായിട്ടുള്ള തേർഡ് പാർട്ടി, അതായത് മൂന്നാം കക്ഷി സ്ഥാപനങ്ങളുടെ അംഗീകാരം വേണം. അത് ഭയങ്കര ചെലവുള്ള പരിപാടിയാണ്. പക്ഷേ നമുക്ക് ആശ്വാസമായിട്ട് ഇന്ത്യയിൽ കാർബൺ വിപണിക്ക് വേണ്ടി പുതിയൊരു കാൽവയ്പ് നടത്തിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഈ പഠനം വഴി പുരയിട കൃഷി എത്ര കാർബൺ സംഭരിക്കുമെന്നുള്ള അടിസ്ഥാന വിവരം പ്രസിദ്ധീകരിക്കുന്നത് വഴി ഇന്ത്യയിലെ കാർബൺ ഓഫ്സെറ്റിംഗ് പരിപാടിക്ക് നമ്മുടെ കേരളത്തിലെ പുരയിട കൃഷിയെ യോഗ്യമാക്കാനാകും. അങ്ങനെ ചുരുങ്ങിയ ചെലവിൽ വീട്ടുടമസ്ഥർക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയായിട്ടോ ഈ പദ്ധതിയിൽ ഭാഗമാകായിട്ട് അവർക്ക് പണം ലഭ്യമാക്കാനാകും. അപ്പോൾ ഇത് അടിപൊളി പരിപാടിയാണല്ലേ? അപ്പൊ അങ്ങനെ നമ്മുടെ കാലാവസ്ഥ മാറുന്ന കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ കാലാവസ്ഥ കെടുതികളെ ചെറുക്കാൻ കഴിയുള്ള ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന ചുരുങ്ങിയ സ്ഥലത്തും ചെയ്യാൻ പറ്റിയ മണ്ണ്, വായു, പരിസ്ഥിതി എന്നിവയ്ക്കൊന്നും കോട്ടം നിൽക്കാത്ത നമ്മുടെ തനതായ പുരയിട കൃഷിനെ നമുക്ക് സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പറ്റും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളൂ. വീടായാൽ കൃഷി വേണം, അതിനൊപ്പം വൃക്ഷം വേണം, പുരയിട കൃഷി എന്നും നിലനിർത്തേണം.